Friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. നെറ്റ് ഫാബ്രിക്കിൽ വരുന്നതും അതുപോലെ തന്നെ കോട്ടൺ, ഓർഗൻസ്, അങ്ങനെ ഡിഫറെൻറ്റ് പാറ്റേണിൽ വരുന്ന കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഐറ്റം കണ്ടു തുടങ്ങാം. വാട്സപ്പ് ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. റണ്ണിങ് മെറ്റീരിയൽസിൽ ഫസ്റ്റ് നല്ല ഭംഗിയുള്ള നെറ്റ് ക്ലോത്ത് ആണ്. നല്ല ആ ഒരു two side embroidery work with ആ ഒരു സ്കാലപ്പ് വർക്ക് ചെയ്തേക്കുന്നതാണ്. നല്ല പീകോക്ക് ബ്ലൂ ആണ് ഇതിന്റെ കളർ വന്നേക്കുന്നത്. വെരി റീസണബിൾ പ്രൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഫംഗ്ഷൻ ഓറിയന്റഡ് ആയിട്ടുള്ള ആ ഒരു സാരി അല്ലെങ്കിൽ ആ ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പ് അല്ലെങ്കിൽ ഒരു ധാവണി, അങ്ങനെ എന്ത് വേണമെങ്കിലും സെറ്റാക്കാൻ പറ്റിയൊരു ഫാബ്രിക്കാണ്. പീകോക്ക് ബ്ലൂവിൽ ആ ഒരു പിങ്ക് ആൻഡ് ഒരു ലൈറ്റർ ബ്ലൂ കോമ്പിനേഷനിലുള്ള എംബ്രോയ്ഡറി ആണ് ഇതിൽ ചെയ്തേക്കുന്നത്. പ്ലസ് ആ ഒരു സീക്വൻസ് വർക്കാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്. 44 വിഡ്ത്ത്. ഇതിൻ്റെ ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നതാണേലും നല്ലൊരു മെറൂണിഷ് വൈൻ ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ആ ഒരു സെയിം പാറ്റേൺ ആണ്, ടു സൈഡ് എംബ്രോയ്ഡറി വർക്കാണ് ഈ ഒരു ക്ലോത്തിൽ വരുന്നത്. ഇതിൻ്റെ ആ ഒരു സെയിം ടോണിലുള്ള ഒരു ലൈനിങ് കൊടുത്തിട്ട് നമുക്ക് സ്കേർട്ട് ബ്ലൗസ് ഒക്കെ ചെയ്യാൻ പറ്റിയതാണ്. പിന്നെ ദുപ്പട്ടയ്ക്കും ഒക്കെ പറ്റിയ ക്ലോത്ത് ആണ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് 195, 44 width. Next chart വന്നേക്കുന്നത് നേവി ബ്ലൂവിലാണ്. നേവി ബ്ലൂവിലും ആ ഒരു പിങ്ക് ആണ്. പിങ്ക് പ്ലസ് ആ ഒരു ലൈറ്റർ ബ്ലൂ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ആ ഒരു ടു സൈഡിലും സെയിം പാറ്റേണിലുള്ള വർക്കാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഫാബ്രിക്കിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസ് വരുന്നത് 195 ആണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതാണെങ്കിലും നല്ലൊരു ഡാർക്കർ മെറൂൺ ആണ് കളർ വരുന്നത്. ഇതിലും ആ ഒരു സെയിം പാറ്റേണിലുള്ള വർക്കാണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 195 ആണ് പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. ഇതാണ് ഇതിന്റെ നല്ല വശം വരുന്നത്. ഈ ഒരു ഫ്ലോറൽസ് ഒക്കെയുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള വർക്കാണ്. ഇതിന്റെ പ്രൈസും 195. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. വയലറ്റിൽ ആ ഒരു പിങ്ക് ആൻഡ് ബ്ലൂ ആണ് ഇതിലെ എംബ്രോയ്ഡറി വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നതും 195 ആണ്. നമുക്കൊരു ഫംഗ്ഷൻ ഓറിയന്റഡ് ആയിട്ട് നല്ല ഒരു വെറൈറ്റി ഫീലിൽ സാരി ആൻഡ് ബ്ലൗസ് വേണമെങ്കിൽ ഇതിൽ തന്നെ കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്കൊരു ജോർജറ്റിലുള്ള ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് വേണമെങ്കിൽ ഇത് Dupatta ചെയ്യാം. അങ്ങനെ മൾട്ടി പർപ്പസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. നെക്സ്റ്റ് ഒരു കളർ കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ല ഒരു ഗ്രീൻ ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. നല്ല ഒരു ഭംഗിയുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ്. ഫ്ലോറൽ എംബ്രോയ്ഡറി ചെയ്തേക്കുന്ന ക്ലോത്ത് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വരുന്നത്. ഈ ഒരു വർക്കാണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 195.
നെക്സ്റ്റ് ഐറ്റം ജോർജറ്റ് ക്ലോത്ത് ആണ്. ഇതിൽ ആ ഒരു വൺ സൈഡിൽ ആപ്ലിക്ക് വർക്കാണ് ചെയ്തേക്കുന്നത്. ഒരു നെറ്റ് ക്ലോത്ത് വെച്ചിട്ട് ഒരു ഫ്ലോറൽ വർക്ക് ചെയ്തേക്കുവാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 100 പെർ മീറ്റർ ആണ്. നല്ലൊരു കോഫി ബ്രൗണും ഒരു പേർപ്പിളൂടെ ചേർന്ന് നല്ല വെറൈറ്റി കളറിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിൻ്റെ വിഡ്ത്ത് 44 ആണ്. നമുക്ക് സാരി ആൻഡ് ബ്ലൗസ് വേണമെങ്കിൽ ഇതിൽ തന്നെ കൊടുക്കാം. നമ്മൾ നേരത്തെ ഇതിൻ്റെ വേറെ കളർ ചാർട്ട് കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ നെക്സ്റ്റ് കളേഴ്സ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു മെറൂൺ ആണ് അടുത്ത കളർ വന്നേക്കുന്നത്. ഈ ഒരു സെയിം പാറ്റേണിലുള്ള വർക്കാണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ആ ഒരു നെറ്റ് ക്ലോത്ത് വെച്ചിട്ട് ആപ്ലിക്ക് വർക്കാണ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ പ്രൈസും 100 പെർ മീറ്റർ ആണ്, 44 വിഡ്ത്ത്. ഇതിൻ്റെ അടുത്ത കളർ വന്നേക്കുന്നത് നേവി ബ്ലൂ ആണ്. ആ ഒരു സെയിം കൈൻഡ് ഓഫ് വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വരുന്നത്. ഇതിൻ്റെ പ്രൈസും 100 പെർ മീറ്റർ. നെക്സ്റ്റ് ചാർട്ട് വരുന്നതും നല്ലൊരു ഗ്രീൻ ആണ്. ഗ്രീനിൽ ആ ഒരു സെയിം തന്നെ ഗ്രീൻ കളറിൽ തന്നെയുള്ള എംബ്രോയ്ഡറി ആണ് ഇതിൽ ചെയ്തേക്കുന്നത്. 44 വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വരുന്നത് 100 ആണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും ബ്ലാക്കിലാണ്. ബ്ലാക്കിലും ആ ഒരു സെൽഫായിട്ടുള്ള വർക്കാണ്. അതായത് ഈ ഒരു ഫ്ലോറൽസിന്റെ അടിയിൽ നെറ്റ് ക്ലോത്ത് വെച്ചിട്ടാണ് ഈ ഒരു ആപ്ലിക്ക് വർക്ക് ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വരുന്നത്. ഇതിന്റെ പ്രൈസും 100 പെർ മീറ്റർ. ഇതിന്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. റാണി പിങ്ക് ആണ് നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 100 പെർ മീറ്റർ. ഇങ്ങനെയാണ് ഇതിന്റെ width 44. Next item semi silk ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന ക്ലോത്ത് ആണ്. ഇത് നല്ലൊരു മെഹന്തി ഗ്രീൻ്റെ ഒരു ഡാർക്കർ ടോൺ വിത്ത് ആ ഒരു ചിക്കു ആണ്, ഗോൾഡൻ കളറാണ് ഇതിൽ എംബ്രോയ്ഡറി ചെയ്തേക്കുന്നത്. ഇത് നമുക്ക് സ്കേർട്ട് ആൻഡ് ബ്ലൗസിനോ അല്ലെങ്കിൽ സാരിക്കോ ഒക്കെ പറ്റിയ ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വരുന്നത് 100 പെർ മീറ്റർ ആണ്. ഇതിന്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു മെറൂണിഷ് വൈൻ ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും. ഇതിനകത്തും ആ ഒരു സെയിം കൈൻഡ് ഓഫ് വർക്ക് ആണ് വന്നിട്ടുള്ളത്. ആ ഒരു ലീഫി ഡിസൈൻ ആണ് എംബ്രോയ്ഡറി ചെയ്തേക്കുന്നത്. നല്ലൊരു വൈൻ ചാർട്ടിലാണ്. ഇതിന്റെ പ്രൈസും 100 per metre. Next item ചെക്കോട്ട ഫാബ്രിക്കിൽ ഫുള്ളായിട്ടൊരു ജാൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്നതാണ്. പ്ലസ് ആ ഒരു സീക്വൻസ് വർക്കും ചെയ്തിട്ടുള്ള ഫാബ്രിക് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സിൽക്കി കോട്ടയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിന്റെ വിഡ്ത്ത് 44 ആണ്. ഇതൊരു ഗ്രീൻ കൂടിയൊരു ഗ്രേ ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 250 പെർ മീറ്റർ ആണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു പീച്ചാണ്, ഒരു പിങ്കിഷ് പീച്ചാണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഓഫ് വൈറ്റ് ആണ് ഇതിനകത്ത് എംബ്രോയ്ഡറി വരുന്നത്. നല്ലൊരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്ക് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസും 250 per metre, 44 width. നമുക്ക് സാരി കൊടുത്തിട്ട് വേണമെങ്കിൽ ഈ ഒരു ഓഫ് വൈറ്റ് കളറിലെ ബ്ലൗസ് വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഈ ഒരു സെയിം ടോൺ വേണമെങ്കിൽ നമുക്ക് ബ്ലൗസായിട്ട് പെയർ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു ലാവൻഡർ പ്ലസ് ആ ഒരു ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 250 ആണ്. നല്ലൊരു ജാൽ എംബ്രോയ്ഡറി വർക്കാണ് ഈ ഒരു ഫാബ്രിക്കിൽ വന്നേക്കുന്നത്. നല്ലൊരു ലാവൻഡർ ആണ് കളർ വരുന്നത്. ഇതിൻ്റെ വിഡ്ത്തും 44, മീറ്റർ പ്രൈസ് വരുന്നത് 250. നെക്സ്റ്റ് ഐറ്റം ഒരു ഓർഗൻസ ടൈപ്പ് ക്ലോത്ത് ആണ്. നല്ലൊരു ലീഫി ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു വേർട്ടിക്കൽ സ്ട്രൈപ്പ് പാറ്റേണിലുള്ള ഒരു സീക്വൻസ് വർക്ക് ചെയ്തേക്കുന്ന ക്ലോത്ത് ആണ്. സാരിക്കും അതുപോലെ തന്നെ സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ഒക്കെ കൊടുക്കാൻ പറ്റിയതാണ്. ഇതിന്റെ വിഡ്ത്ത് 44, മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്. 44 വിഡ്ത്ത്. ഇത് നല്ലൊരു വെറൈറ്റി ഫീലിലുള്ള ഒരു സാരി, നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള സിൽക്കി ഓർഗൻസയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഓറഞ്ചിഷ് പീച്ച് ആണ് കളർ വരുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ഒരു പെയിൽ ഗ്രീൻ ആണ് കളർ വരുന്നത്. ഇതിനകത്തും സെയിം തന്നെ ആ ഒരു ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 195 ആണ്, 44 width. Next item soft ആയിട്ടുള്ള ഹക്കോബ ക്ലോത്ത് ആണ്. ലെമൺ യെല്ലോ ആണ് കളർ വന്നേക്കുന്നത്. ആ ഒരു ലൈൻ പാറ്റേണിൽ ആ ഒരു സ്മോൾ സ്മോൾ ഒരു ഫ്ലോറൽ വർക്കാണ് ഇതിൽ വരുന്നേക്കുന്നത്. ഇത് നമുക്ക് ടോപ്പ് ബോട്ടം ചെയ്യാനായിട്ടൊക്കെ പറ്റിയതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 280 per metre, 44 width. ഇതിന്റെ ഡിഫറെന്റ് കോമ്പിനേഷൻസ് ആണ് ഇന്ന് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു മെഹന്തി ഗ്രീൻ ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ആ ഒരു സെയിം തന്നെ വർക്കാണ് ഇതിലും വന്നിട്ടുള്ളത്. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ. നമുക്ക് ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള Dupatta വേണമെങ്കിൽ ഇതിന്റെ കൂടെ പെയർ ചെയ്ത് നല്ലതായിരിക്കും. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ഇതിന്റെ ഈ ഒരു വർക്കാണ്. ഇതിന്റെ നമുക്ക് വൈറ്റ് ബ്ലാക്ക് ഒക്കെ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. പുതിയ കളർ ചാർട്ട് വന്നേക്കുന്നതാണിത്. നെക്സ്റ്റ് വരുന്ന കളറും ഒരു ലൈറ്റർ ഒരു ബ്ലൂ ഗ്രീൻ ആ ഒരു സഫയറിന്റെ ഒരു ലൈറ്റർ ടോണാണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 280 ആണ്, 44 വിഡ്ത്ത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും ഒരു ലൈറ്റർ ഗ്രേ ആണ്. നല്ല പീച്ച് അല്ലെങ്കിൽ പിങ്ക് ഒക്കെ ഇതിന്റെ കൂടെ Dupatta കൊടുത്താൽ നല്ല രസമായിരിക്കും. ഇതിന്റെ width 44, metre price 280. Next chart നല്ലൊരു പിങ്ക് ആണ് കളർ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ. ഇതിന്റെ വിഡ്ത്തും 44, metre price 280. Next colour chart വന്നേക്കുന്നതും മെറൂണിഷ് wine ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വരുന്നത്. നല്ല ഫുള്ളി ഹോൾസ് ഉള്ള ഒരു ഫാബ്രിക് ആണ്. ഇത് നമുക്ക് ബ്ലൗസ് കൊടുക്കാനും ഒക്കെ നല്ലതാണ്. നെക്സ്റ്റ് വരുന്ന കളറും ബോട്ടിൽ ഗ്രീൻ ആണ്. ഈ ഒരു കളർ ചാർട്ടിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ വിഡ്ത്തും 44 ആണ്. ഈ ഒരു എംബ്രോയ്ഡറി വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. ഹക്കോബ ഫാബ്രിക് ആണ്. നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത് നല്ലൊരു ഓണിയൻ പിങ്ക് ആണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസും 280 per metre.
Next cotton Kalamkari cloth കാണാം. നല്ലൊരു മെഹന്തി ഗ്രീൻ്റെ ഒരു ലൈറ്റർ ടോൺ പ്ലസ് ആ ഒരു പിങ്കിഷ് പീച്ചിലുള്ള ഫ്ലോറൽസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനിലാണ്. ഇത് നമുക്ക് സാരിക്ക് ബ്ലൗസ് കൊടുക്കാനായിട്ടൊക്കെ നല്ലൊരു ഐറ്റമാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165 ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു കോഫി ബ്രൗണിൽ ഒരു മസ്റ്റേർഡ് യെല്ലോ ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലുള്ള ജാൽ ഡിസൈൻ ആണ്. Metre price 165. Next വരുന്നത് ഡാർക്കർ മെറൂണിൽ ആ ഒരു മസ്റ്റർഡ് യെല്ലോ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇതിൻ്റെ metre price 165, 44 width. Next വരുന്നതും coffee brown, mustard yellow and lighter pink ആണ് ഇതിലെ കോമ്പിനേഷൻ. ഇതെല്ലാം കലങ്കാരി ക്ലോത്ത് ആണ്. Metre price 165. Next വരുന്നതും ബ്ലാക്ക് ആണ് ബേസ് കളർ. ഇതിൽ ആ ഒരു ചിക്കു ആൻഡ് ബ്ലൂ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നെക്സ്റ്റ് കോഫി ബ്രൗണിൽ മസ്റ്റർഡ് യെല്ലോ ആൻഡ് ബ്ലൂ ആണ് കോമ്പിനേഷൻസ്. നെക്സ്റ്റ് ഒരു കളർ കൂടിയുണ്ട്, നല്ലൊരു ഡാർക്കർ മെറൂണിൽ ആ ഒരു ചിക്കു യെല്ലോ ആൻഡ് ആ ഒരു കോഫി ബ്രൗൺ ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. Metre price 165. Next cotton collection കാണാം. നല്ലൊരു ഡാർക്കർ ഒരു ബ്രൗൺ ആണ് കളർ വന്നേക്കുന്നത്. പ്ലസ് ആ ഒരു ചിക്കു ആൻഡ് ലൈറ്റർ ഒരു ഗ്രേ ആണ് ഇതിലെ കോമ്പിനേഷൻ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. കേംബ്രിക് കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. Metre price 165. ഇത് നമ്മൾക്ക് ബ്ലൗസ് ചെയ്യാനും ഒക്കെ നല്ല ഒരു ഐറ്റമാണ്. അതുപോലെ ഇതിൻ്റെ ഒരു സിഗ്സാഗ് ആണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം ആയിട്ട് നല്ല ഭംഗിയുള്ള കുർത്ത ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. ടോപ്പ് ബോട്ടം ഇതിൽ സെറ്റാക്കാം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165. ഇത് നമ്മൾക്ക് ബ്ലൗസ് കൊടുക്കാനൊക്കെ നല്ലതാണ്. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു ഗ്രേ ആണ്. ഗ്രേയിൽ നല്ല ഭംഗിയുള്ളൊരു ജാൽ ഡിസൈൻ ആണ്. ഇതിൻ്റെ കൂടെയും ഈ ഒരു ലൈൻസിൽ വന്നേക്കുന്നതാണ് ബോട്ടം സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. Metre price 165. Next വന്നേക്കുന്ന കളറും മെഹന്തി ഗ്രീൻ ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഈ ഒരു സിഗ്സാഗ് ആണ് ബോട്ടം പെയർ ചെയ്തേക്കുന്നത്. ഇതിന്റെ വിട്ടും 44, metre price 165. Next chart വന്നേക്കുന്നത് നല്ലൊരു പീച്ചാണ് കളർ വരുന്നത്. ഫ്ലോറൽ ഡിസൈൻ ആണ്. അതുപോലെ ഇതിന്റെ കൂടെയുള്ള ബോട്ടം ആണേലും ഒരു സ്ട്രൈപ്പ് പാറ്റേണിലുള്ളതാണ്. എക്സാക്ട് കോമ്പിനേഷൻ ആണ്. Metre price 165. Next chart വരുന്നതും നല്ലൊരു ഗ്രേ ആണ്. ഗ്രേയിൽ ആ ഒരു സെൽഫായിട്ടുള്ള ഒരു ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ആ ഒരു lighter grey and darker grey ആണ് കോമ്പിനേഷൻ. ഈ ഒരു ലൈൻ പാറ്റേണിലുള്ളതാണ് ബോട്ടം സെറ്റ് ചെയ്തിരിക്കുന്നത്. Metre price 165. Next വരുന്നതും നല്ലൊരു കോഫി ബ്രൗൺ പ്ലസ് ആ ഒരു ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽസ് ആണ്. ഇതിന്റെ കൂടെ ഈ ഒരു സിഗ്സാഗ് ആണ് ബോട്ടം പെയർ ചെയ്തിരിക്കുന്നത്. ഇതിന് കറക്റ്റ് മാച്ചിങ് വരുന്നതാണ്. Metre price 165. Next വരുന്ന കളറും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലുള്ളതാണ്. ഈ ഒരു സ്ട്രൈപ്പാണ് ഇതിന്റെ കൂടെ ബോട്ടം ചെയ്തേക്കുന്നത്. Metre price 165. Next ഡിസൈനും ബ്ലാക്ക് ചാർട്ടിലാണ്. ഇത് ബ്ലാക്കിൽ ആ ഒരു ഗോൾഡൻ ആൻഡ് ഒരു ഓറഞ്ച് ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ഇതിന്റെ കൂടെയും ഈ ഒരു സിഗ്സാഗ് ആണ് ബോട്ടം പെയർ ചെയ്തിരിക്കുന്നത്. ടോപ്പ് ബോട്ടം ഇങ്ങനെ സെറ്റ് ആക്കാം. Metre price 165.
നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു യെല്ലോ പ്ലസ് ആ ഒരു ഗ്രീൻ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഈ ഒരു സ്ട്രൈപ്പ് പാറ്റേണിലുള്ളതാണ് ബോട്ടം പെയർ ചെയ്തിരിക്കുന്നത്. Metre price 165. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ വാട്സപ്പ് ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.